ഹായ്, ബിഗ് ബോസിൽ പല ആൾക്കാർക്കും പല രീതിയിലുള്ള ഗെയിം ഉണ്ടാവും. ഒരു പക്ഷേ അതിൽ പല ഗെയിമുകളും വിജയിച്ചു എന്ന് വരാം, പലതും പരാജയപ്പെട്ടു എന്ന് വരാം. ഈ പരാജയപ്പെട്ട ആൾക്കാർ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് വരാറാണ് പതിവ്. പരാജയപ്പെട്ട ഗെയിം അത് പല ആൾക്കാരും തിരുത്തി കൊടുക്കും. ഒരു പക്ഷേ ബിഗ് ബോസ് കണ്ടസ്റ്റൻസ് തന്നെ, അതായത് കോ കണ്ടസ്റ്റൻസ് തന്നെ തിരുത്തി കൊടുക്കുമ്പോൾ അവർക്ക് അത് വിശ്വാസത്തിലെടുക്കാൻ ആവില്ല. അതിന് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അത് അങ്ങനെ എടുക്കുകയുള്ളൂ. അപ്പോൾ ആരായാലും കൂടെ കളിക്കുന്നവർ ഇത് തെറ്റാണ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ അത് അവരുടെ സ്ട്രാറ്റജി ആവാം എന്ന് വെച്ച് അത് അംഗീകരിക്കില്ല. ഇത് സ്വന്തം വീട്ടുകാർ വരെ വന്ന് തെറ്റുകൾ തിരുത്തി കൊടുത്തിട്ടും അത് മനസ്സിലാക്കാതെ വീണ്ടും ആ പടുകുഴിയിൽ തന്നെ വന്നു വീഴുന്ന ഒരാളാണ് ഇപ്പോ നമ്മുടെ ജാസ്മിൻ. എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, ജാസ്മിൻ നല്ലൊരു ഗെയിമറൊക്കെയാണ്, ജാസ്മിന്റെ jaabri ഗെയിമാണ് പരാജയം എന്ന്. വലിയ നെഗറ്റീവായിരുന്നു ജാസ്മിന്. പുറത്ത് മുഴുവൻ ഹേറ്റേഴ്സ്. ആദ്യ അറുപത് ദിവസങ്ങൾ, അതായത് gabri പോകുന്നത് വരെ ജാസ്മിന് കട്ട നെഗറ്റീവ്. gabri പോയതിന് ശേഷം ജാസ്മിൻ പതിയെ പതിയെ ഒന്ന് ചുവട് വെച്ച് മുന്നോട്ട് വന്നു. അതിനിടയിലൂടെ ഗബ്രിയെ കുറിച്ച് പറഞ്ഞ് വീണ്ടും വീണ്ടും നെഗറ്റീവ് ആവുന്നുണ്ടായിരുന്നു. ഫോട്ടോ എല്ലാം നോക്കി സംസാരിച്ച് വീട്ടിലുള്ള ആൾക്കാരെല്ലാവരും പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു അത് തെറ്റാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ജാസ്മിൻ അംഗീകരിച്ചില്ല. അതിന് ജാസ്മിനെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ രണ്ടാമത്തെ ആഴ്ചയിൽ ബിഗ് ബോസിൽ ജാസ്മിന്റെ ഫാദർ ഫോൺ ചെയ്ത് സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നു. തീർച്ചയായും gabri വിഷയം സംസാരിച്ചിട്ടുണ്ട് എന്നത് ഉറപ്പാണ്. അതിന്റെ ബാക്കി നമ്മൾ അവിടെ കണ്ടതാണ് സ്ക്രീനിൽ. എന്നിട്ടും ജാസ്മിന് മനസ്സിലായില്ല. പിന്നീട് ഫാമിലി റൗണ്ടിൽ അച്ഛനും അമ്മയും വന്ന് നല്ല രീതിയിൽ ഉപദേശിച്ച് ഇത് തെറ്റാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ജാസ്മിൻ അതിൽ നിന്നും പിന്മാറി എന്നാണ് നമ്മളെല്ലാവരും ധരിച്ചു വെച്ചിരുന്നത്. അതിനുശേഷമാണ് ജാസ്മിൻ കൂടുതലായി പോസിറ്റീവ് ആവാനായി തുടങ്ങിയത്. ജിന്റോയ്ക്ക് ശക്തമായിട്ടുള്ള മത്സരം ജാസ്മിൻ കൊടുക്കുമെന്ന് നമ്മൾ വിചാരിച്ചു. ജിന്റോയ്ക്കൊപ്പം തന്നെ കട്ടയ്ക്ക് മത്സരിക്കാൻ ജാസ്മിന് പറ്റും എന്ന് നമ്മൾ വിചാരിച്ചു. ഇപ്പോ പുറത്തുപോയ കണ്ടസ്റ്റൻസ് തിരിച്ചു വരുന്നു. വീണ്ടും ജാസ്മിൻ പഴയ രീതിയിലേക്ക് മാറുന്നു. വാഴയിലയിൽ gabri ജാസ്മിൻ എന്നെഴുതി വെക്കുന്നു. ജാൻമണി വന്നപ്പോൾ തന്നെ ജാസ്മിൻ അവിടെ നിന്ന് ഇറങ്ങി ഓടി പുറത്തുപോയി എല്ലാ സ്ഥലങ്ങളിലും തിരയുന്നു, തന്റെ ഗബ്രു വന്നിട്ടുണ്ടോ എന്നാലോചിച്ച്. രണ്ടാമത്തെ റീ എൻട്രി വന്നിട്ടുണ്ട് എന്നറിഞ്ഞപ്പോൾ ജാസ്മിൻ അയ്യോ ഞാൻ വിചാരിച്ച ആള് തന്നെ ആവണേ എന്ന് പറഞ്ഞ് വലിയ രീതിയിലുള്ള നാടകം അവിടെ ചെയ്യുന്നു. പല ആൾക്കാരും പറയുന്നുണ്ട് നാടകമൊന്നുമല്ല റിയലാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതും ഗബ്രിയല്ല, അത് യമുനയായിരുന്നു. ജാസ്മിന്റെ മുഖഭാവം ഒന്ന് കാണണം, അവള് ഉദ്ദേശിച്ച ആള് വന്നില്ല. ശരിക്കും ഇത് റിയൽ ആണോ? അപ്പോ ജാസ്മിൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഗബ്രിയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. റിയൽ ആണെങ്കിൽ പാരൻസിനോടും മറ്റുള്ള ആരോടുമില്ലാത്ത സ്നേഹം ഗബ്രിയോടുണ്ട്. ഇന്ന് യമുനയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. യമുന ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കുന്നുണ്ട്. അച്ഛനും അമ്മയും പറയുന്നത് കേട്ടൂടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ജാസ്മിൻ ഗബ്രു അവനെപ്പോ വരും എന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ആരും ഉപദേശിച്ചിട്ടും കാര്യമില്ല. എല്ലാവർക്കും മനസ്സിലായി. ഒരു പക്ഷേ ഇത് റിയൽ ആണെങ്കിൽ, അതായത് ഗബ്രിയോടുള്ള സ്നേഹം റിയൽ ആണെങ്കിൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അതും വലിയൊരു തെറ്റാണ്. കാരണം പുറത്ത് കമ്മിറ്റഡ് ആണോ അല്ലയോ എന്നുള്ളത് നമ്മൾക്ക് കൃത്യമായിട്ടൊന്നും അറിയില്ല. പക്ഷെ കൃത്യമായിട്ടുള്ള തെളിവുകൾ നിരത്തി ഒരാൾ അവിടെ സംസാരിച്ചിരുന്നു. എൻ്റെ വ്യൂ പോയിന്റിൽ അത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ജാസ്മിൻ കമ്മിറ്റഡ് തന്നെ ആയിരുന്നു. പിന്നെ ബിഗ് ബോസ് വീട്ടിൽ വന്ന് മറ്റൊരാളെ ഇഷ്ടപ്പെടുന്നു എങ്കിൽ, അതായത് റിയൽ ആണെങ്കിൽ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്, അത് ഏറ്റവും മോശം സ്വഭാവത്തിന്റെ അടയാളമാണ്. ചതിക്കുക, വഞ്ചിക്കുക, അങ്ങനെയൊക്കെയാണ് നമ്മൾ ഇത്തരക്കാരെ വിളിക്കുന്നത്. ഇത്തരം സ്വഭാവമുള്ള ആൾക്കാരെ നമ്മൾ മോശക്കാരായി തന്നെയാണ് കാണുന്നത്. ആ മോശപ്പെട്ട സ്വഭാവമാണ് ഇത് റിയൽ ആണെങ്കിൽ ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ന്യായീകരിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ അതൊരു ഫീലാണ് എന്ന് പറയുന്ന ആൾക്കാരും അത്തരത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരിക്കും. ഇവിടെ ഒരാളെ ഇഷ്ടപ്പെട്ട് അപ്പുറത്ത് പോകുമ്പോൾ വേറൊരാളെ ഇഷ്ടപ്പെട്ട് മറ്റേ സൈഡിൽ പോകുമ്പോൾ വേറൊരാളെ ഇഷ്ടപ്പെടും, അങ്ങനത്തെ ആൾക്കാർ തന്നെയായിരിക്കും. ഇനി ഇത് ഫേക്ക് ആണെങ്കിൽ, അതായത് ജാസ്മിൻ കളിച്ചുകൊണ്ടിരിക്കുന്ന ഗെയിം ഫേക്ക് ആണെങ്കിൽ, ഒരു ബുദ്ധിയുമില്ല വിവരവുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് ജാസ്മിൻ എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത് റിയലാക്കി കാണിക്കാൻ വേണ്ടി, അതായത് ഇത് അഭിനയമാണല്ലോ, എന്തിനു വേണ്ടിയിട്ടാണ് ഇത് റിയലാക്കി കാണിക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതായത് സ്വന്തം പാരൻസ് വരെ വന്ന് പറഞ്ഞു കൊടുത്തിട്ടും ഇത് നെഗറ്റീവ് ആണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടും അത് മനസ്സിലാക്കാതെ പിന്നെയും പിന്നെയും അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത് തീർച്ചയായും ബുദ്ധിയില്ലാത്തതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് പുറത്ത് പ്രേക്ഷകർക്കിടയിൽ വളരെ ദയനീയമായിരിക്കും. ഒരാൾക്കും ജാസ്മിനെ ഉൾക്കൊള്ളാൻ പറ്റില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം gabri റീ എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ജാസ്മിൻ വീണ്ടും പഴയപടി തന്നെയാവും. ഇപ്പോഴേ ആയി തുടങ്ങി. ബിഗ് ബോസ് അതെല്ലാം വൃത്തിയായി എടുത്ത് കാണിച്ചു തരും. പല ആൾക്കാരും പറയുന്നത് ബിഗ് ബോസ് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ. ബിഗ് ബോസ് ഇപ്പോൾ ജാസ്മിനെ ഒന്നുമല്ല സപ്പോർട്ട് ചെയ്യുന്നത്, വേറൊരാളെയാണ് എന്നുകൂടി എല്ലാവരും ഓർക്കണം. ജാസ്മിൻ്റെ എല്ലാ വൃത്തികേടും നമ്മൾക്ക് എടുത്ത് കാണിച്ചു തരും. എന്തുകൊണ്ട് ജാസ്മിനെ വെട്ടി, അതായത് ജാസ്മിനെ മറികടന്ന് arjun മുന്നോട്ട് വന്നു, ജിന്റോയ്ക്ക് തൊട്ട് താഴെ നിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജാസ്മിൻ ഇപ്പൊ കാണിച്ച ആ വാഴയിലയും തന്റെ ഗബ്രുമോനെ അന്വേഷിച്ചുള്ള ആ നിൽപ്പും അതൊക്കെ തന്നെയാണ്. അതായത് ഇപ്പോ ജാസ്മിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് റിയൽ ആയാലും കള്ളത്തരമായാലും, അതായത് ഗെയിം ആയാലും രണ്ടും ജാസ്മിന് ദോഷം തന്നെയാണ്. റിയൽ ആണെങ്കിൽ വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പെൺകുട്ടിയായിട്ട് ജാസ്മിനെ നമ്മൾക്ക് കാണേണ്ടി വരും. ഇനി ഗെയിമിന്റെ ഭാഗമായിട്ടാണെങ്കിൽ ഒരു വിവരവുമില്ലാത്ത പെൺകുട്ടിയായിട്ട് നമ്മൾക്ക് ജാസ്മിനെ കാണേണ്ടി വരും. രണ്ടായാലും ജാസ്മിന്റെ കാര്യം പോക്കാണ്. പല ആൾക്കാരും പറയുന്നത് കേട്ടു, ഈ ചെറുപ്രായത്തിൽ ആ കുട്ടി ഇത്രയും അനുഭവിച്ചു എന്ന്. ആ പ്രായത്തിന്റെ ഒരു പക്വതക്കുറവ് തന്നെയാണ് ഇപ്പോൾ ജാസ്മിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജാസ്മിൻ ഈ ബി ബി സിക്സിന്റെ കപ്പ് ഉയർത്തില്ല, കപ്പിന്റെ ഏഴയലത്ത് പോലും ജാസ്മിൻ ഉണ്ടാവില്ല എന്നത് ഉറപ്പാണ്. അപ്പൊ അത്രയേ ഉള്ളൂ. ഇനിയുള്ള ദിവസങ്ങൾ ജാസ്മിന്റെ അവസ്ഥ ശോകമായിരിക്കും. അവസാന ആഴ്ചയാണ്. മിക്കവാറും ജാസ്മിന്റെ വീട്ടുകാർ കലിതുള്ളി നിൽക്കുന്നുണ്ടാവും അപ്പോ ഈ പെണ്ണിന് പറഞ്ഞാലും മനസ്സിലാവില്ലേ എന്നാലോചിച്ച്. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.